മിനി ഹോം കുക്കിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഉച്ചയൂണാണ് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കറികളാണ് മെയിനായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാൻ എൻ്റെ ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് പിന്നെ ഫിഷ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ചെറിയ മീനാണ്, നമ്മുടെ ഈ കുറ്റാല്, അയിലക്കുഞ്ഞ്, കൊഴുവക്കുഞ്ഞ് അങ്ങനെ എല്ലാം കൂടിയുള്ള മിക്സഡ് ആയിട്ടുള്ള ചെറിയ മീനാണ്. ഫ്രൈ അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ക്യാരറ്റും എല്ലാം കൂടി ഒരു നല്ലൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇവിടെ തേങ്ങ ചിരകത്തില്ല, കൊത്തിയെടുത്തേക്ക്, ചിരകാൻ ബുദ്ധിമുട്ടായതുകൊണ്ടേ. പിന്നെ നമ്മുടെ പുളിയിൽ ഏറ്റവും ലാസ്റ്റത്തെ അഞ്ചാറ് പുളി ഉണ്ടായിരുന്നു പുളിമരത്തിൽ അത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു ടേസ്റ്റി ചമ്മന്തിയും തയ്യാറാക്കാം. പിന്നെ ഞാൻ ഉപ്പിലിട്ട് വെച്ച മാങ്ങയുണ്ടല്ലോ, ആ മാങ്ങ, ഉപ്പുമാങ്ങ. അപ്പോൾ ഉപ്പുമാങ്ങ കൊണ്ടൊരു പുളിശ്ശേരിയും തയ്യാറാക്കാം. അപ്പോൾ അത് അതിനായിട്ടാണ്. അപ്പോൾ നമുക്കത് വേഗത്തിൽ ചെയ്തെടുക്കാം. പുളിശ്ശേരിക്കായിട്ട് ഞാൻ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, നമുക്ക് കുറച്ച് ഉപ്പുമാങ്ങ കഷ്ണങ്ങളും ചേർത്തൊന്ന്, ഇത് ഒരുപാട് വേഗമൊന്നും വേണ്ട, ഒന്ന് വേവിച്ചെടുക്കാം.
എന്തിനാ ചമ്മന്തിയാണ്?
മെഴുക്കുരട്ടിക്ക് ഫിഷ് ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. ആ പുളിശ്ശേരിക്കായിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ജീരകവും പിന്നെ ഞാനൊരു കുറച്ച് ചതച്ച മുളക് കൂടി ചേർത്തിട്ടുണ്ട്. മഴക്കാലമല്ലേ, ഇത്തിരി എരിവായിട്ട് ഉള്ള പുളിശ്ശേരി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാം നമുക്ക് തൈരും കൂട്ടി. ഉപ്പുമാങ്ങ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തൈരും കൂട്ടി അരച്ച് അരപ്പ് ചേർക്കാം. നല്ല ഒരു ഉപ്പുമാങ്ങ പുളിശ്ശേരി എന്ന് പറയുമെങ്കിലും ഒരു കുറുകിയ ചാറോടുകൂടിയാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നമുക്കൊരല്പം വെള്ളം കൂടി ചേർക്കാം. പിന്നെ ഉപ്പുമാങ്ങ ആയതുകൊണ്ട് നമ്മൾ ചേർക്കുമ്പോൾ എപ്പോഴും ആവശ്യത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. നമുക്കൊരല്പം ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് കടുക് താളിക്കാം. പെട്ടെന്ന് ഇത്തിരി പുളിച്ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു നാല് നമ്മുടെ പുളി ഇട്ടിട്ടുണ്ട്, കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു അഞ്ചാറ് ചുവന്നുള്ളി. നമുക്കിനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അങ്ങ് അരച്ചെടുക്കാം. നമ്മുടെ പുളിശ്ശേരിയിലേക്ക് നമുക്ക് ഇത്തിരി കടുക് താളിക്കാം. അപ്പം ഞാൻ വറ്റൽമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടിയാണ്. ഞാൻ ഈ കടുക് താളിച്ച അതേ പാത്രം തന്നെ, സെയിം പാത്രം തന്നെ എടുത്തത്. എണ്ണ ഉണ്ടല്ലോ, അപ്പം നമുക്ക് വേറെ ഇറക്കാം. അപ്പം നമുക്ക് അതിലേക്ക് മെഴുക്കുവരട്ടി അങ്ങ് തയ്യാറാക്കാം. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉച്ചയൂണാണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി അങ്ങ് ചേർത്തേക്കാം. അപ്പം നമുക്ക് ഈ മെഴുക്കുവരട്ടിയിലേക്ക് നമ്മൾ പച്ചമുളക് ഒന്നും ചേർത്തിടില്ല. നമുക്ക് ചതച്ച വറ്റൽമുളക്, ക്രഷ് ചെയ്ത മുളക്, അതാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പം കുറച്ച് നല്ല എരിവും കൂടി ആവുമല്ലോ. അപ്പം ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ കിടിലൻ ഉച്ചയൂണൊക്കെ തന്നെയാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള നാടൻ ഉച്ചയൂണാണ് ഞാൻ ഈ തയ്യാറാക്കി ലോങ് വീഡിയോ കാണിച്ചിരിക്കുന്ന എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് എൻ്റെ പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ഇത്രയും കറികളുടെ കൂട്ടത്തിൽ നമുക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതാണ്, നെല്ലിക്ക അച്ചാറാണ്. അതായത് പുളിനെല്ലിക്ക അഥവാ അരിനെല്ലിക്കയുടെ അച്ചാറാണത്. പിന്നെ നമ്മുടെ ഉപ്പുമാങ്ങാ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളതാണ്. ഉപ്പുമാങ്ങയൊക്കെ ഈ മഴക്കാലത്തൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനിത് മോനായിട്ടാണ് വിളമ്പുന്നത്. അനിയത്തിയുടെ മോനുണ്ട്, അവനായിട്ടാണ് ഈ ചോറ് വിളമ്പുന്നത്. പിന്നെ നമ്മുടെ പുളിയുടെ ഇലിമ്പിപ്പുളിയുടെ ചമ്മന്തി, അതും നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ അടിപൊളിയാണ്. കാരണം നമ്മളെന്നും ഈ ചിക്കനും മട്ടനും ബീഫും ഒക്കെ കഴിക്കുന്ന സമയത്ത് ഇതുപോലുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നാടൻ ഊണുകളും തയ്യാറാക്കി കഴിക്കുക. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഊണാണ്. അപ്പം എൻ്റെ ഈ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനലിലാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും എന്താ പറയുക, നല്ലൊരു ദിനം ആശംസിക്കുന്നു. മഴക്കാലമൊക്കെയാണ്, എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. Tata, bye.